ലബനാനിൽ നിന്ന് സേനയെ പിൻവലിക്കാൻ ഇസ്രയേലിന് ഫെബ്രുവരി പതിനെട്ട് വരെ സാവകാശം നൽകിയ നടപടി അംഗീകരിക്കില്ലെന്ന് ഹിസ്ബുള്ള. വെടിനിർത്തൽ കരാർ പ്രകാരം അറുപത് ദിവസം കഴിഞ്ഞതിനാൽ സൈന്യത്തെ ഇസ്രയേൽ പിൻവലിക്കണമെന്ന് ഹിസ്ബുള്ള തലവൻ നയീം കാസി ആവശ്യപ്പെട്ടു. ഇസ്രയേൽ സൈന്യത്തിന് പിന്മാറാൻ ഒരു നിമിഷം പോലും സമയപരിധി നീട്ടി നൽകുന്നത് ലബനാനിലെ ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്രയേൽ നിർബന്ധമായും പിന്മാറണം. സൈന്യത്തെ പിൻവലിക്കാൻ വൈകിയാലുണ്ടാകുന്ന പ്രത്യാഘാതത്തിന്റെ ഉത്തരവാദിത്തം ഐക്യരാഷ്ട്രസഭയ്ക്കും യു എസിനും ഫ്രാൻസിനും ഇസ്രയേലിനുമായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അധിനിവേശത്തിന് മറുപടിയായി ഉചിതമെന്ന് തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് അവകാശമുണ്ടെന്നും നയീം കാസി വ്യക്തമാക്കി. അതിനിടെ തെക്കൻ ലബനാനിൽ പ്രതിഷേധക്കാർക്കു നേരെ ഇസ്രയേൽ സേന വീണ്ടും വെടിയുതിർത്തു. രണ്ടുപേർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇസ്രയേൽ സേനയെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ചവർക്ക് നേരെയാണ് വീണ്ടും നിറയൊഴിച്ചത്. ഞായറാഴ്ച ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേൽ വർഷിച്ച ഡസൻ കണക്കിന് ബോംബുകളും മിസൈലുകളും വെടിക്കോപ്പുകളും നിർവീര്യമാക്കിയെന്ന് ഗാസ പോലീസ്. ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം. ചുറ്റുപാടുകൾ കൃത്യമായി നിരീക്ഷിക്കണം. സംശയകരമായ ഉപകരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അധികാരികളെ അറിയിക്കണമെന്നും ഗാസ സർക്കാരിന്റെ മാധ്യമ വിഭാഗം ടെലഗ്രാം സന്ദേശത്തിൽ വ്യക്തമാക്കി. തെക്കൻ മധ്യ ഗവർണറേറ്റുകളിൽ നിന്ന് വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്നവരെ സഹായിക്കാൻ അയ്യായിരത്തി അഞ്ഞൂറ് സർക്കാർ ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും മാധ്യമ വിഭാഗം അറിയിച്ചു. അതിനിടെ അനധികൃത വഴികളിലൂടെ വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ ശ്രമിക്കരുതെന്ന് ഇസ്രയേൽ സേനയും പലസ്തീനികൾക്ക് മുന്നറിയിപ്പ് നൽകി. നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും സുരക്ഷയ്ക്ക് നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണം. അനധികൃത വഴികളിലൂടെ വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങളെ അപകടത്തിലാക്കുമെന്നും ഇസ്രയേൽ സൈന്യത്തിന്റെ അറബിക് വിഭാഗം വക്താവ് എക്സിൽ കുറിച്ചു. റോഡ് മാർഗം വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്നവർ സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ മാത്രമേ യാത്ര ചെയ്യാവൂ എന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നിർദ്ദേശം. അതിനിടെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയോട് സഹകരിക്കില്ലെന്ന് ഈജിപ്തും ജോർദാനും വ്യക്തമാക്കിയിട്ടും U S president Donald Trump തന്റെ നിലപാട് ആവർത്തിച്ചു. ഗാസ വാസയോഗ്യമായ സ്ഥലമല്ലെന്നും അവിടുത്തെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ട്രംപ് പറഞ്ഞു. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽ സീസിയുമായുള്ള ഫോൺ സംഭാഷണത്തിനു ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു ട്രംപ്. മൂന്ന് ലക്ഷത്തോളം പലസ്തീനികളാണ് വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്നത്. സലാഹുദ്ദീൻ സ്ട്രീറ്റിൽ ആളുകളുടെയും വാഹനങ്ങളുടെയും നീണ്ട നിരയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. തങ്ങൾ ഉപേക്ഷിച്ചു പോയതിന്റെ എല്ലാം അവശിഷ്ടങ്ങൾ മാത്രമാണ് മടങ്ങിയെത്തിയവർക്ക് കാണാൻ കഴിഞ്ഞതെന്ന് അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നു. റഫേൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും ഈജിപ്ത് അതിർത്തിയിൽ നിലയുറപ്പിച്ച ഇസ്രയേൽ സൈന്യം വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്ന പലസ്തീനികൾക്ക് ഭീഷണിയാണെന്നും റഫ മേയർ അഹമ്മദ് അൽ സൌഫി പറഞ്ഞു. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയോട് സഹകരിക്കില്ലെന്ന് ജോർദാനും ഈജിപ്തും വ്യക്തമാക്കിയതിന് പിന്നാലെ നിലപാട് ആവർത്തിച്ച് U S president Donald Trump. ഗാസക്കാരെ ഏറ്റെടുക്കണമെന്ന തന്റെ ആശയം ഈജിപ്ത് പ്രസിഡന്റ് നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ചിലരെ ഏറ്റെടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞങ്ങൾ അവരെ ഏറെ സഹായിച്ചിട്ടുണ്ട്. അവർ തങ്ങളെയും സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം എന്റെ സുഹൃത്താണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ലോകത്തെ ഏറ്റവും കഠിനമായ സ്ഥലത്താണുള്ളത്. അദ്ദേഹവും ജോർദാൻ രാജാവും എന്റെ ആവശ്യം അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗാസയിലെ ജനതയെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക എന്ന ട്രംപിന്റെ ആശയം അന്താരാഷ്ട്ര തലത്തിൽ വൻ പ്രതിഷേധങ്ങൾക്കാണ് കാരണമായത്. പലസ്തീൻ ഭൂമി പലസ്തീനികൾക്കെന്ന മുൻ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഈജിപ്തും ജോർദാനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുന്ന ഒരു ലക്ഷം പേരെ അൽബേനിയ ഏറ്റെടുക്കുമെന്ന റിപ്പോർട്ടുകൾ അൽബേനിയൻ പ്രധാനമന്ത്രി എദി റമ തള്ളിക്കളയുകയും ചെയ്തു. ഗാസക്കാരെ ഏറ്റെടുക്കണമെന്ന മാധ്യമ റിപ്പോർട്ടുകളും ഇന്തോനേഷ്യയും തള്ളി. News desk Keralakaumudi.